മുപ്പത്തൊന്ന് ദിവസം ഇത് ഇതിന്റെ പൂ വീടുകളിൽ ഇടാറുണ്ട്. അതിന് അതുകൊണ്ട് ഇതിനെ കാർത്തിക പൂ എന്നും വിളിക്കും. പാരമ്പര്യ വൈദ്യത്തിൽ മഞ്ഞപ്പിത്തം, നീർവീഴ്ച, പ്രമേഹം എന്നിവയ്ക്ക് പിന്നെ പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ആമാശയത്തിലെ അസിഡിറ്റി കുറയ്ക്കുന്നതിന് വേണ്ടി ഇത് അരച്ച് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ആസാം, ഡൽഹി, കൽക്കട്ട തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് കേരളത്തിലേക്കാളും കൂടുതൽ അവിടെ ഈ ഈ ചെടിയുണ്ട്. അവർ മത്സ്യം കറി വെക്കുന്നതിന് വേണ്ടി വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട്. പുളി കിട്ടുന്നതിന് വേണ്ടിയും ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയും ഇതവർ കറിയിൽ ചേർക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലിപ്പോൾ വരുന്ന അതിഥി തൊഴിലാളികൾ വന്ന് ഇവിടെ താമസിക്കുന്നവർ, അവർ ഭക്ഷണം പാകം ചെയ്യുന്ന ആ പിന്നെ അതായത് പരിപ്പ് കറി ഉണ്ടാക്കുന്നതിനകത്ത് അവരിത് ഈ പുളി ഇത് ഇത് അവർ പറയുന്നത് ഇതിനൊരു പുളി എന്നാണ് പറയണത്. ഇതിന്റെ പുളിയാണ്. ഈ പുളി അരച്ച് ചേർത്ത് ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും അവരുപയോഗിക്കാറുണ്ട്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വിശേഷവുമായി വരുമ്പോൾ വീണ്ടും കാണാം. Okay, bye bye, thank you.